എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ പെൻഷൻ ഇതുവരെ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചു. രണ്ട് ഗഡുക്കളുടെ വിതരണമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ തുക ലഭിച്ചിട്ടുണ്ട്. ഇതുവരെ തുക എത്തിയിട്ടുള്ള ആളുകൾ താഴെയൊന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ട് ഘട്ടമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്. ആയിരത്തി അറുന്നൂറിന്റെ ഒരു ഗഡുവും രണ്ടായിരത്തിന്റെ ഒരു ഗഡുവും. ആ ഒരു വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് ഇതോടുകൂടി പൂർത്തിയായി. ഇനി കുടിശ്ശികയില്ല, കുടിശ്ശികയെല്ലാം തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു പെൻഷൻ വിതരണത്തോടു കൂടി കുടിശ്ശിക തീർന്നു. ഇനി എല്ലാ മാസവും രണ്ടായിരം രൂപയാണ് ലഭിക്കുക. അതുപോലെ തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് രൂപയുടെ കുറവുണ്ട്. അപ്പൊ അത് കഴിച്ച് ബാക്കിയുള്ള തുകയാണ് ലഭിക്കുന്നത്. മുന്നൂറ് കുറവുള്ളവർക്ക് ആയിരത്തി എഴുന്നൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് ഇപ്പോൾ ക്രെഡിറ്റ് ആയിട്ടുള്ളത്. ബാക്കിയുള്ള അറുന്നൂറ് രൂപ താമസിക്കാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തും. ഇരുന്നൂറ് രൂപ കുറവുള്ളവർക്ക് മൂവായിരത്തി ഇരുന്നൂറാണ് ലഭിച്ചത്. ബാക്കി നാനൂറ് രൂപ അക്കൗണ്ടുകളിലേക്ക് ഉടനെത്തും. ആയിരം രൂപ ഉള്ളവർക്ക് രണ്ടായിരത്തി അറുന്നൂറ് ലഭിച്ചു. ആയിരം രൂപ ഒരാഴ്ചക്കുള്ളിൽ എത്തിച്ചേരുന്നതാണ്. കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ട്രഷറി മുഖാന്തരം തുക കൈമാറിക്കൊണ്ടാണ് ആ ഒരു തുക വിതരണം നടക്കുന്നത്. ഇപ്പോൾ കയ്യിൽ വിതരണം ചൊവ്വാഴ്ചയോട് കൂടിയിട്ടേ ആരംഭിക്കൂ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എങ്കിലും പകുതിയോളം ആളുകൾക്ക് കയ്യിലാണ് പെൻഷൻ എത്തേണ്ടത്. ഇപ്പൊ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി കടമെടുക്കുന്ന നടപടി അടുത്ത ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. അതിനുശേഷമായിരിക്കും ട്രഷറി മുഖാന്തരം തുക സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തി വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ആ ഒരു തുക കയ്യിൽ പ്രതീക്ഷിച്ചാൽ മതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്. അപ്പോൾ ഇലക്ഷന് മുമ്പ് എല്ലാ ആളുകൾക്കും ഈ ഒരു പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.